ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ബീഫും കൂർക്കടിയും കറിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഒരു കിലോ ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, നാല് പച്ചമുളക് നീളനെ അരിഞ്ഞത്, കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ചിട്ട് ഗ്യാസുമേക്ക് വെച്ചെടുത്തിട്ടുണ്ട് മൂന്ന് വിസിൽ കേട്ടോ. അങ്ങനെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. കൂർക്ക തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ വന്നാൽ മതി. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് സബോള, കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, ഇതൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് കറിവേപ്പില, ഒന്നര ടീസ്പൂൺ മുളകും പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതായിട്ടുണ്ട്. ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.